ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനാശീതിതമോऽധ്യായ. ശ്രീശുക ഉവാച. തതഃ പർവണ്യുപാവൃത്തേ പ്രചണ്ഡ പാംസുവർഷണ ഭീമോ വായുരഭൂദ്രാജൻ പൂയഗന്ധസ്തു സർവശ. തതോ മേധ്യമയം വർഷം ബല്വലേന വിനിർമ്മിതം അഭ്യവദ്യജ്ഞശാലായാം സോന്വദൃശ്യത ശൂലധൃക്. തം വിലോക്യ ബൃഹത്കായം ഭിന്നാഞ്ജനജയോപമം തപ്തതാമ്രശിഖാശ്മശ്രും ദംഷ്ട്രോഗ്രഭ്രൂഢീമുഖം സസ്മാരമുസലം രാമ പരസൈന്യവിദാരണം ഫലം ഹരേ സസ്മാരമുസലം രാമ പരസൈന്യവിദാരണം ഹലം ച ദൈത്യദമനം തേ തൂർണമുപതസ്ഥതു. തമാകൃഷ്യ ഹലാഗ്രേണ ബല്വലം ഗഗനേചരം മുസലേനാഹന ക്രുദ്ധോ മൂർധ്നി ബ്രഹ്മദ്രുഹം ബല. സോപതദ്ഭുവി നിർഭിന്നലലാടോ സമുത്സൃജൻ മുഞ്ചന്നാർത്തസ്വരം ശൈലോ യഥാ വജ്രഹതോരുണ. സംസ്തുത്യ മുനയോ രാമം പ്രയുജ്യാവിദധാശിഷ അഭ്യഷിഞ്ചൻ മഹാഭാഗ വൃത്രഘ്നം വിബുധാ യഥാ. വൈജയന്തിം ദദുർമാലാം ശ്രീധാമാമ്ലാനപങ്കജാം രാമായ വാസസീ ദിവ്യേ ദിവ്യാന്യാഭരണാനി ച. അഥ തൈരഭ്യനുജ്ഞാത കൗശികീമേത്യ ബ്രാഹ്മണൈ സ്നാത്വാ സരോവരമ അഗാല്യത സരയൂരാസ്രവൽ. അനുസ്രോതേന സരയൂം പ്രയാഗമുപഗമ്യ സ സ്നാത്വാ സന്തർപ്യ ദേവാദീൻ ജഗാമ പുലഹാശ്രമം. ഗോമതീം ഗണ്ഡകീം സ്നാത്വാ വിപാശാം ശോണ ആപ്ലുത ഗയാം ഗത്വാ പിതൃനിഷ്ട്വാ ഗംഗാസാഗരസംഗമേ ഉപസ്പൃശ്യ മഹേന്ദ്രാദ്രൗ രാമം ദൃഷ്ട്വാഭിവാദ്യ ച സപ്തഗോദാവരീം വേണാം പമ്പാം ഭീമരഥീം തഥാ. സ്കന്ദം ദൃഷ്ട്വാ യയൗ രാമ ശ്രീശൈലം ഗിരിശാലയം ദ്രവിഡേഷു മഹാപുണ്യം ദൃഷ്ട്വാ വെങ്കടം പ്രഭു. കാമകോഷ്ണീം പുരീം കാഞ്ചീം കാവേരീം ച സരിദ്വരാം ശ്രീരംഗാഖ്യം മഹാപുണ്യം യത്ര സന്നിഹിതോ ഹരി. ഋഷഭാദ്രിം ഹരേ ക്ഷേത്രം ദക്ഷിണാം മധുരാം തഥാ സാമുദ്രം സേതുമഗമൻ മഹാപാതകനാശനം. തത്രായുധമദാധേനുർബ്രാഹ്മണേഭ്യോ ഹലായുധ കൃതമാലാം താമ്രപർണീം മലയം ച കുലാചലം. തത്രാഗസ്ത്യം സമാസീനം നമസ്കൃത്യാഭിവാദ്യ ച യോജിതസ്തേന ചാശീർഭിരനുജ്ഞാതോ ഗതോർണവം. ദക്ഷിണം തത്ര കന്യാഖ്യാം ദുർഗാം ദേവീം ദദർശ സാ. തതഃ ഫാൽഗുനമാസാദ്യ പഞ്ചാപ്സരസമുത്തമം വിഷ്ണുസന്നിഹിതോ യത്ര സ്നാത്വാ സ്പർശദ്ഗവായുതം. തതോഭിവ്രജ്യ ഭഗവാൻ കേരളാം സ്തുത്രിഗർത്തകാൻ ഗോകർണാഖ്യം ശിവക്ഷേത്രം സാന്നിധ്യം യത്ര ധൂർജടേ.
ആര്യാം ദ്വൈപായനീം ദൃഷ്ട്വാ ശൂർപ്പാരകമഗാദ്ബല താപീം പയോഷ്ണീം നിർവിന്ധ്യാമുപസ്പൃശ്യാഥ ദണ്ഡകം പ്രവിശ്യ രേവാമഗമൽ യത്ര മാഹിഷ്മതീ പുരി മനുതീർത്ഥമുപസ്പൃശ്യ പ്രഭാസം പുനരാഗമൽ. ശ്രുത്വാ ദ്വിജൈ കഥ്യമാനം ഗുരുപാണ്ഡവ സംയുഗേ സർവരാജന്യനിധനം ഭാരം മേനേ ഹൃതം ഭുവ. സ ഭീമദുര്യോധനയോർഗദാഭ്യാം യുധ്യതോർമൃധേ വാരയിഷ്യൻ വിനശനം ജഗാമ യദുനന്ദന. യുധിഷ്ഠിരസ്തു തം ദൃഷ്ട്വാ യമൗ കൃഷ്ണാർജുനാവപി അഭിവാദ്യാഭവസ്തൂഷ്ണീം കിം വിവക്ഷുരിഹാഗതാ. ഗദാപാണി ഉഭൗ ദൃഷ്ട്വാ സംരബ്ധൗ വിജയേഷിണൗ മണ്ഡലാനി വിചിത്രാണി ചരന്താവിധമബ്രവീൽ. യുവാം തുല്യബലൗ വീരൗ ഹേ രാജൻ ഹേ വൃകോദര ഏകം പ്രാണാധികം മന്യേ ഉദൈകം ശിക്ഷയാധികം. തസ്മാദേകതരസ്യേഹ യുവയോः സമവീര്യയോः ന ലക്ഷ്യത്തെ ജയോന്യോ വാ വിരമത്വഫലോരണ. ന തദ്വാക്യം ജഗൃഹതുർബദ്ധവൈരൗ നൃപാർത്ഥവത് അനുസ്മരന്താവന്യോന്യം ദുരുക്തം ദുഷ്കൃതാനി ച. ദിഷ്ടം തദനുമന്വാനോ രാമോ ദ്വാരവതീം യയൗ ഉഗ്രസേനാദിഭിः പ്രീതർജ്ഞാതിഭിः സമുപാഗത. തം പുനർനൈമിഷം പ്രാപ്തമൃഷയോ യാജയൻ മുദാ ക്രത്വംഗം ക്രതുഭിः സർവേർനിവൃത്താഖില വിഗ്രഹം. തേഭ്യോ വിശുദ്ധ വിജ്ഞാനം ഭഗവാൻ വ്യദ്രദ്വിഭു യേനൈവാത്മന്യതോ വിശ്വമാത്മാനം വിശ്വകം വിദു. സ്വപത്ന്യാവഭൃതസ്നാതോ ജ്ഞാതിബന്ധു സുഹൃത്കൃത ഹരേ രേജേ സ്വജ്യോത്സ്നയേവേന്ദു സുവാസാ സുഷ്ട്വലങ്കൃത. ഈദൃഗ്വിധാന്യസംഖ്യാനി അസംഖ്യാനി ബലസ്യ ബലശാലിന അനന്തസ്യാപ്രമേയസ്യ മായാമർത്യസ്യ സന്ധിഃ. യോനുസ്മരേത രാമസ്യ കർമാണ്യദ്ഭുതകർമ്മണ സായം പ്രാതരനന്തസ്യ വിഷ്ണോः സദൈതോ ഭവേത്. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ബലദേവതീർത്ഥയാത്രാനിരൂപണം നാമ ഏകോനാശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.